ഇത്തവണെങ്കിലും ഒരു ചെറിയ സീറ്റ് കിട്ടാൻ വഴിയുണ്ടോ?
എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു വീട്ടിലെ രണ്ട് പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല.
പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞ് സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ?
അങ്ങനെയാണെങ്കിൽ സുനന്ദയ്ക്ക് നേരത്തെ ചെയ്തൂടെ? നീ വളരുന്നതിൽ അവക്ക് താല്പര്യമില്ല. ഞാനൊരു ദയ ചെയ്യാം, രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം. പക്ഷേ ഒറ്റ കണ്ടീഷൻ, നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ, ഓർമ്മയുണ്ടോ? ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത്. ഏ അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കൻ്റെ വീട്ടുകാരോട് ഇതേപോലെ കാല് പിടിച്ച് പറയണം. കതറിന് കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറകെ നടക്കണ്ട. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വിട്ടോ.
അല്ല, അലീനെ കെ പി മാർക്കും.
പോടാ. പോടാ.
ആ ഞാൻ പോവും.
എന്തായി
ഡോ, ആ ഗേറ്റ് അങ്ങ് പൂട്ടിയേക്ക്.
കിട്ടിയിട്ടുണ്ട്.
ഡാ, സീറ്റിന് വേണ്ടി നീ അലക്സിന്റെ കാല് പിടിച്ചത് ഞാൻ അറിഞ്ഞു. നിനക്ക് നാണമില്ലേടാ?
എത്ര തവണ നിന്റെ കാല് പിടിച്ച് പറഞ്ഞു ഒന്ന് മാറിത്തരാൻ, അത് നീ ചെയ്യാത്തോണ്ടല്ലേ എനിക്ക് ആ കൊരങ്ങന്റെ കാല് പിടിക്കേണ്ട വന്നത്.
നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അലക്സ് നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാലോ.
എന്ത് കാരണം? എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയായിരുന്നു. അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛൻ്റെ മക്കളല്ലേ, പിന്നെ എന്താണ് എന്നെ മാത്രം ഒരു ഒഴിവാക്കൽ? എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് ഇതെന്ന്.
നിനക്ക് എന്തറിയാടാ? അലക്സ് ചെയ്തതേ നീ മറന്നു കാണും. എനിക്കതിന് പറ്റത്തില്ല. അമ്മയെ കണ്ട ഓർമ്മ നിന്നേക്കാ കൂടുതലേ എനിക്കാ. അയാളെ ഞാനങ്ങനെ വെറുതെ വിടത്തില്ല.
അപ്പോൾ യു ഡി പി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ വായിക്കാൻ പോവാണ്. വാർഡ് നാല് എം കെ ഗുണപാൽ, വാർഡ് അഞ്ച് കെ പി സുനന്ദ, ഏഴ് പി കെ കുഞ്ഞപ്പൻ, ഒമ്പത് സുകുമാരൻ നായർ, പതിനൊന്ന് റഷീദ, പതിനാല് പി പി ടോണിക്കുട്ടൻ.
എന്താണ് ആറ് സീറ്റിൽ മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്? ബാക്കിയുള്ള സീറ്റുകളിൽ പ്രഖ്യാപിക്കാത്തതിന് പിന്നിൽ ഗ്രൂപ്പ് തർക്കമാണോ?
ഒരു തർക്കവുമില്ല. ഘട്ടം ഘട്ടമാണല്ലോ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കോ.
ഈ ലിസ്റ്റിൽ കെ പി ഇല്ലല്ലോ. ശരിക്കും ഗ്രൂപ്പ് തന്നെയാണ് യഥാർത്ഥ പ്രശ്നം.
Sorry, no comments. എല്ലാം ഹൈക്കമാൻഡ് തീരുമാനിക്കും.
സി എം പുഷ്കരന്റെ സ്ഥിരം വാർഡിൽ മറ്റൊരാളാണല്ലോ മത്സരിക്കുന്നത്. പുഷ്കരൻ അടുത്ത ലിസ്റ്റിലുണ്ടാവുമോ?
അലക്സിന്റെ ഗ്രൂപ്പുകാരനായ പുഷ്കരനെ തന്നെ അയാൾ വെട്ടിയോ? ഇതെന്തടവ്?
അത് അലക്സിന്റെ അടവല്ല, എൻ്റെ ഒരടവാ. അമ്മയെ ബോംബെറിഞ്ഞ കൈയല്ലേ, അതിനീ പഞ്ചായത്തിൽ വേണ്ട.
ഈ പാർട്ടിക്ക് വേണ്ടി എന്തുമാത്രം തല്ലുകൊണ്ടെന്നറിയോ ഞാൻ? എന്തൊരു പോസ്റ്റർ എവിടെ ഒട്ടിച്ചെന്നറിയോ? ദേ മണം നോക്കി, മൈദന മണം നോക്കി, മണത്തിയേട്ടാ ഇപ്പോഴും പോയിട്ടില്ല.
താങ്കൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
എന്ത്
സാറേ, ഇത് ഗ്രൂപ്പ് പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ളതാണോ?
എവിടെ?
ചക്കരക്കുടത്തിന്റെ അമരത്ത് കെ പി ഞങ്ങൾക്ക് വേണം. കെ പിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തകർ അമ്പത് പേര് ആത്മഹത്യ ചെയ്യും. കേരള കെ പിയുടെ പെരപ്പുറത്ത് ആ ആത്മഹത്യ ചെയ്യും. കേരളം നിന്ന് കത്തും.
ഇങ്ങനൊന്നും ആരും കെ പിനെ കരയിപ്പിക്കാൻ വിചാരിക്കണ്ട. അങ്ങനൊന്നും കെ പി തളരുന്ന് വിചാരിക്കണ്ട.
തളരൂല.
ബ്രെയിനിലും.
എങ്ങനെ ചെയ്യും?
അതെ, വർക്കിച്ചായം വിചാരിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും. അല്ല, ഒന്നുമല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി നടത്തിയേ.
ഇല്ല, അത് വേണ്ട.
ഒന്നൂടെ ഒന്നൂടെ ഒന്ന് ആലോചിക്കാലോ.
അത് വേണ്ട, അല്ല പിന്നെ ഒന്ന് ആലോചിക്കാലോ. ഏ അയ്യോ,
നീ ഒന്ന്
ഇവിടൊക്കെ പുല്ല് ക്ലീൻ ചെയ്ത് നമ്മൾ തൊഴിലുറപ്പുകാരെ വിളിച്ചിട്ട് ഒന്ന്
നിന്ന് വമ്മാതെ നിന്നെ തന്നെ.
സത്യമായിട്ടും ചേച്ചി പൈസ ചോദിക്കാൻ വന്നല്ലേ ചേച്ചി? ചോദിച്ചോക്ക് ചേച്ചി, സത്യത്തോട് ചോദിച്ചോക്ക്. ഇവരൊക്കെ കണ്ട ഞാൻ പൈസ ചോദിച്ചോ വല്ലോ തരുമെന്ന് ചോദിച്ചോ? കണ്ട
നീ ശശിയെ കണ്ടോ?
ശശി ആയില്ല. ആരാ? അയ്യോ, ഇതിനെന്താ മേള? ആ അതെ ചേച്ചി, ശശി.
ശശിയേട്ടാ ഒന്ന് വന്നേ.
ആ വരുന്നു.
ശശി
കർത്താവേ, ഇയാളിതിന്റെ മേലെ ഉണ്ടായിരുന്നോ?
ഓ, ആകെ മൂന്ന് തേങ്ങ കിട്ടുള്ളൂ. അതിന് ഒരെണ്ണം കൊണ്ടുപോകണല്ലേ? ഇങ്ങനെയാണെങ്കിൽ കുറേ ഉണ്ടാക്കും.
കഴിഞ്ഞ ആഴ്ചയല്ല അവിടെ തേങ്ങ ഇട്ടത്.
നോക്കട്ടെ.
എണ്ണിക്കും. നവോത്ഥാനോ ഫാസിസോ പൊളിറ്റിക്കൽ സിദ്ധാന്തമോ ഒന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് ഈ പ്രാവശ്യം മത്സരിക്കാൻ സീറ്റ് വേണം.
സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല, പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല. ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
മോലാളിമാർക്ക് സീറ്റുണ്ട്, പാൻ പ്രവർത്തകനില്ല. നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത കേസുകൾ ഞാൻ പ്രതിയായിട്ടുണ്ട്.
സഖാവേ, ശശി സഖാവ് പറയുന്നതിലും കാര്യമുണ്ട്, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്.
പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ സ്ഥാനം അകത്തല്ല, വേലിക്ക് പുറത്താ.
കൊതവെട്ടാൻ ബാക്കിയുള്ളവരും തെങ്ങേറാൻ മോലാളിമാരും.
ആ പിന്നെ കുഞ്ഞമ്പു സഖാവിന്റെ ഈ താടി ഒരു ഫാസിസ്റ്റ് വളർച്ചയാണ് വളരുന്നത്. അതിൽ നമുക്ക് സമൂലമായി വെട്ടുന്നതിന് ആവശ്യമല്ലേ അല്ലേ?
അമ്മേ ഭഗവതി, ഒരു സീറ്റ് തന്നെ നീട്ടി തന്നെ.
സാവധാനം സാവധാനം സാവധാനം.
എന്താ എന്തോ
പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില്. അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളൂടെ കൂടിക്കോ.
ഇത്രയും വിശ്വാസിയായ കെ പിക്ക് പറ്റിയത് ഞങ്ങളുടെ പാർട്ടി തന്നെ.
മടിക്കണ്ട, എല്ലാ പാർട്ടി എന്നുള്ള ദേശസ്നേഹികൾ ബി ആർ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല, ഞങ്ങൾ കെ പി എ രാജ്യസഭ വഴി മന്ത്രിസഭയിലെത്തിക്കും. ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ.
ഞാൻ വിളിക്കാം.
വിളിക്കില്ല വിളിക്കില്ലേ, മിസ് കോൾ അടിച്ചാൽ മതി.
അങ്ങനെ ആയിക്കോട്ടെ. ചൂണ്ടിടാൻ പോവുകയാണോ? എന്തെങ്കിലും ആയിക്കോട്ടെ. അയ്യേ, ചാണകം. ഛേ, ശ്ശേ, ശ്ശേ, ശ്ശേ.
അവനിത് എന്ത് ഭാവിച്ചോണ്ടാ ബി ആർ പി ചേരാൻ പോകുന്നത്?
എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല. കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഛേ, ഇവിടെ നാണമല്ലോ. അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാലും പാർട്ടി മാറും. ഏ
ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമരം പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു, കരുണ കാണിക്കുന്നു എന്നല്ലേ? കയ്യടി.
ആ സംസ്കാരത്തിനോട് കൂറില്ലാത്തവന്മാർ അർജന്റീനയും ബൊളീവിയയും ചൈനയും ജയിച്ചപ്പോൾ മുക്കിന് മുക്കിന് ഫ്ലെക്സ് വെച്ചു.
അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം പറയുകയാണ്. ചൈനയുടെ വികസനത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? എന്താണ് ചൈന ഇത്രത്തോളം വികസിപ്പിച്ചത്? ചുവപ്പ് നിറമാണ് സുഹൃത്തുക്കളെ, ചുവപ്പ് നിറം.
ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്.
ചൈനയുമായി ഞങ്ങളുടെ സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഈ നാട്ടിന്റെ പ്രബുദ്ധരായ ജനങ്ങൾ അപ്പൊ എനിക്ക് പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തിൽ ഈ കൊടിക്ക് കീഴിൽ അണിനിരക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്.
അതുകൊണ്ട് ആസാനീസേ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഇവിടെ ഈ മത്സരിക്കുന്ന രണ്ട് പാർട്ടിക്കാർ പാലക്കാട് കഴിഞ്ഞാൽ ഭയങ്കര പ്രണയത്തിലാണ്. ഈ പഞ്ചായത്തിലുള്ളവരെ വെട്ടിവേഷം കെട്ടിക്കുകയാണിവർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ രണ്ട് കക്ഷികളും ഒന്ന് തന്നെയാണ് ഞങ്ങളുടെ.
അങ്ങനെ അവർ കൂട്ടമായി വന്ന് ആവശ്യപ്പെട്ടാൽ അതിൽ നിന്ന് കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അതിൽ നിന്ന് തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവശമുണ്ട്.
പാരസിറ്റമോൾ മേടിക്കാൻ പോലും പോകുന്നത് അമേരിക്കയിലേക്കാണ്.
യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ കൈമാറുകയാണ്.
അതിന്റെ മുപ്പത്തഞ്ച് പൈസ ജി എസ് ടി ലഭിക്കുന്നത് കേന്ദ്രത്തിനാണ്. അതിവർക്ക് സഹിക്കില്ല. ഇവർക്ക് ദേശീയതയോട് ഒരു കാഴ്ചപ്പാടില്ല. കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ
പ്രിയ സഖാക്കളെ, ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പിയിലേക്ക് വരുന്ന പ്രിയങ്ക. പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഖാവ് പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി.
ലാൽസലാം.
ആ അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോൻ, ഇപ്പോൾ സഖാവ് പി പി കുഞ്ഞുമോൻ.
മിത്രം, പോകുന്നതിന് മുമ്പ് ഏക് ബാർ ചിന്തൻ കർക്കെ ദേഖോ.
കുഞ്ഞുമോൻ വരൂ.
സുനോ, ഏറിപ്പോയാൽ ഒരു അണ്ടി ഫാക്ടറി, അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
എന്നാൽ ഇങ്ങോട്ട് വരുന്ന ദേശസ്നേഹികളെ, നിങ്ങൾക്ക് എം പി സ്ഥാൻ മുതൽ എത്രയെത്ര അവസരങ്ങൾ ഹേ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ, ബിൽക്കുൽ ചിന്താമത് കരോ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ.
കുഞ്ഞുമോൻ വരൂ, കടന്നു വരൂ.
കുഞ്ഞുമോൻ അങ്ങനെ ഒരു ദേശസ്നേഹിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.